ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്കറിയാം നിങ്ങളിൽ പലരും ഒരുപാട് ജോബ് സെർച്ച് ചെയ്യുന്നവരായിരിക്കും. എസ്പെഷ്യലി ക്രൊയേഷ്യയിലേക്ക് ഇപ്പം ഏജൻസി ഒന്നും ഇല്ലാതെ എങ്ങനെ വരാം എന്നൊക്കെ സെർച്ച് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ്. മോർ ഓവർ ഈ ഓൾറെഡി ക്രൊയേഷ്യയിലുള്ള പലരും ഇപ്പോഴും റോങ് ആയിട്ടാണ് ജോബ് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും കൂടിയുള്ള ഒരു ചെറിയ ടിപ്പാണ്. എനിക്കറിയാവുന്ന ഒരു ഏഴ് ടിപ്സാണ് ഞാനിതിൽ പറയുന്നത്. അപ്പോൾ ഒന്ന് കാണുക. സോ ഗൈസ്, പുറത്ത് ഭയങ്കര തണുപ്പായതുകൊണ്ട് ഞാൻ അകത്ത് നിന്ന് തന്നെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് എൻ്റെ ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് സംസാരിക്കുക എന്നുള്ളതാണ്. വേർഡ് ഓഫ് മൗത്ത് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴും നമ്മൾ പുറത്ത് വെച്ചിട്ടൊക്കെ ഒരാളെ കണ്ടാലും നിങ്ങൾക്ക് ഇപ്പം അയാൾ ഫ്രണ്ട്ലി ആണെന്ന് തോന്നുകയാണെങ്കിൽ ജസ്റ്റ് നമുക്ക് അയാളോടൊന്ന് കുശലം അന്വേഷിക്കാം. എങ്ങനെയാണ് ഈ ജോബ് കിട്ടിയത്, അല്ലെങ്കിൽ ഇപ്പോൾ ആ പുള്ളിക്കാരൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ വേറെ എന്തെങ്കിലും ഓപ്പണിങ്സ് ഉണ്ടോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കാം. അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് കമ്പനികളിൽ പോയി ചോദിക്കാം ഇവിടെ ഓപ്പണിങ്സ് ഉണ്ടോ എന്ന്. അപ്പോൾ ചിലപ്പോൾ ഓൺ ഡ്യൂട്ടി ഏതെങ്കിലും മാനേജറോ ആരെങ്കിലും ആയിരിക്കാം, അവർ നമ്മളെ കോണ്ടാക്റ്റ് മേടിക്കും, പിന്നെ കോണ്ടാക്ട് ചെയ്യാമെന്ന് പറയും. ഇപ്പം നാട്ടിൽ നിൽക്കുന്നവരാണെങ്കിലും നിങ്ങൾ അന്വേഷിക്കുക ഈ ഏജൻസി വഴിയിട്ടൊക്കെ ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്നുള്ളത്. അല്ലാതെ ഏജൻറ്റ് പറഞ്ഞത് കണ്ണും പൂട്ടി വിശ്വസിച്ച് തിരിച്ച് വീട്ടിൽ പോകാതെ നിങ്ങളുടേതായ രീതിയിൽ പല രീതിയിലും അന്വേഷിക്കാൻ ശ്രമിക്കുക. അതാണ് ഒന്നാമത്തെ മാർഗം. രണ്ടെന്ന് പറഞ്ഞാൽ ഫേസ്ബുക്ക് ഗ്രൂപ്പുകളാണ്. ടൺ കണക്കിന് ഫേസ്ബുക്ക് ഗ്രൂപ്പുകൾ എക്സ്പാക്റ്റിൻ്റെയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഗ്രൂപ്പുകൾ ഫോളോ ആക്കുക. അങ്ങനത്തെ ഗ്രൂപ്പിൽ ഒരുപാട് വേക്കൻസീസ് വരും. ഇവിടെ നിൽക്കുന്നവർക്കാണെങ്കിൽ കുറച്ചുകൂടി ഈസിയാണ്. അതേ സ്ഥാനത്ത് നാട്ടിൽ നിന്ന് നോക്കുന്നവർക്കും കുറച്ച് ബെനഫിറ്റ്സ് ഉണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ ചിലപ്പോൾ ആ പോസ്റ്റ് ഇടുന്നത് ഏതെങ്കിലും ഒരു കമ്പനിയുടെ ഏതെങ്കിലും കമ്പനിയുടെ ഹെഡിലിരിക്കുന്ന ആളാവാം, ഓരോരോ ഏജൻറ്റും ആയിരിക്കാം, ലൈക്ക് ഒരു ക്രൊയേഷ്യൻ ഏജൻറ്റും ആയിരിക്കാം. അപ്പോൾ നമുക്ക് ഒരുവിധം മനസ്സിലാക്കാം അത് സ്കാമാണോ അല്ലയോ എന്നുള്ളത്. അപ്പം അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവർ നിങ്ങൾക്ക് പെർമിറ്റ് ചെയ്ത് തരാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ നാട്ടിൽ ഏജൻസിക്ക് ആറ് ലക്ഷം, ഏഴ് ലക്ഷം, ഈവൻ നാലര ലക്ഷം വരെ കൊടുക്കുന്ന ആ ഒരു ഇതിൽ നിന്ന് നിങ്ങൾക്ക് രണ്ടര ലക്ഷം രൂപയ്ക്ക് കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞ് കിട്ടും. ഈ ഇങ്ങനെ ക്രൊയേഷ്യയിലുള്ള ഡയറക്റ്റ് ഒരു ഏജൻറ്റിനെ കണ്ടുപിടിച്ചാൽ കേട്ടോ. അപ്പം അങ്ങനെയുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പിന്നെ ഓഫ് കോഴ്സ് റിക്രൂട്ട്മെൻറ്റ് ഏജൻസികളാണ്. റിക്രൂട്ട്മെൻറ്റ് ഏജൻസികൾ ജെനുവിനാണോ ഇല്ലയോ, നിങ്ങൾക്ക് വിശ്വാസമുള്ളതാണോ, ഇതിനു മുമ്പ് ആരെങ്കിലുമൊക്കെ പോയിട്ടുണ്ടോ, അതൊക്കെ കണ്ടുപിടിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. മോർ ഓവർ നിങ്ങൾ അവിടെ ഫസ്റ്റ് സിറ്റിങ്ങിന് പോകുമ്പോൾ തന്നെ എന്താണ് ക്രൊയേഷ്യയിലെ അവസ്ഥ, എന്തൊക്കെയാണ് ഫോറിനേഴ്സിനുള്ള ഓപ്പർച്യൂണിറ്റി, എത്ര സാലറി വരും, ഫാമിലി എത്ര നാൾ കഴിഞ്ഞ് കൊണ്ടുവരാൻ പറ്റും, കുട്ടികളെയും കൊണ്ട് പോകുന്നത് വർത്താണോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പല വീഡിയോസിലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ക്രൊയേഷ്യൻ ഗവൺമെൻറ്റിൻ്റെയൊക്കെ തന്നെ വെബ്സൈറ്റുകളിലും കാര്യങ്ങളിലെല്ലാം നല്ല ഡീറ്റെയിൽഡായിട്ട് പറയുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി വെച്ചിട്ട് വേണം ഇവരുടെ അടുത്ത് പോയി സംസാരിക്കാൻ. അപ്പം അവർ നമ്മളോട് തെറ്റായ ഇൻഫർമേഷൻസ് തരുമ്പോൾ തിരിച്ച് ക്വസ്റ്റ്യൻ ചോദിക്കാൻ നിങ്ങൾക്ക് പറ്റും. അങ്ങനെ വരുമ്പോൾ ഈ പറ്റിക്കപ്പെടുന്ന കാര്യങ്ങളൊക്കെ കുറച്ച് കുറയ്ക്കും. അതായത് അവർ പറ്റിക്കാൻ ശ്രമിക്കൂല, അവർക്ക് മനസ്സിലാവും ഇവർക്ക് കുറച്ച് നോളജ് ഉണ്ട്, കുറച്ച് അറിയാവുന്ന ആളാണ്, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ട് പറഞ്ഞ് മുമ്പോട്ട് പോകാൻ പറ്റില്ല എന്നുള്ള ബോധ്യം വരും. പിന്നെ അതേപോലെ തന്നെ ഈ ഏജൻസിയിലൊക്കെ തന്നെ ഏജൻസി സ്റ്റാഫായിട്ടിരിക്കുന്ന ലേഡീസും ബോയ്സൊക്കെ കാണും വേറെ നാട്ടിലുള്ള, അതായത് ക്രൊയേഷ്യയിലൊന്നും പോവാത്ത, ഈ മേളിൽ നിന്ന് ബോസ് മാ പറഞ്ഞു കൊടുക്കുന്ന ഇൻഫർമേഷൻസ് മാത്രം പഠിച്ചു വെച്ചിട്ട് നമ്മളോട് റിപ്പീറ്റ് അടിച്ചുകൊണ്ടേ ഇരിക്കുന്ന സ്റ്റാഫുകൾ കാണും. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, because അവർക്ക് അതിൻ്റെ നോളജ് ഇല്ലാത്തത് കൊണ്ടായിരിക്കും. അവർക്ക് മേളിൽ നിന്ന് കൊടുത്തിട്ടുള്ള ഒരു നോട്ട് കാണും, അത് അതേപോലെ പഠിച്ചു വെച്ചിട്ടായിരിക്കും അവർ നമ്മളോട് പറയുന്നത്. അതിൽ നമ്മൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഒരു പ്രോപ്പർ റിക്രൂട്ട്മെൻറ്റ് ഏജൻസി ഞാൻ സജസ്റ്റ് ചെയ്യാൻ എന്നെക്കൊണ്ട് ഒരിക്കലും സാധിച്ചിട്ടില്ല. കാര്യമെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ വന്ന ഏജൻസി ആണെങ്കിലും ഞങ്ങളിപ്പോൾ ആദ്യം രണ്ടും മൂന്ന് പേര് വന്നു, പിന്നെ ഉള്ളവർക്കെല്ലാം വിസ റിജക്റ്റായി. പിന്നെ അറിയാവുന്ന ഏജൻസികളാണെങ്കിലും ഇത് കണക്ക് ആദ്യം കുറച്ച് പേര് വരും, പിന്നെ ഉള്ളവരുടെ എല്ലാം വിസ റിജക്റ്റ് ആവുന്നു. അങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങളുണ്ട്. അല്ലെങ്കിൽ ഇവിടെ വന്നു കഴിയുമ്പോൾ ജോബില്ല, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് നമ്മൾ ഒരാളെ അതിലേക്ക് വലിച്ചിടുമ്പോൾ അവരുടെ ടെൻഷനും കാര്യങ്ങളും, അല്ലെങ്കിൽ അവരെത്രയും നാൾ വെയിറ്റ് ചെയ്യുമ്പോൾ നമ്മളെ കണ്ടിന്യൂസ് കോൾ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള സ്ട്രഗിൾസ് വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഓരോ ഏജൻസിയെയും ഇതുവരെയും റെക്കമെൻഡ് ചെയ്യാത്തത്. ഇനി ഭാവിയിൽ ഞാൻ ആരെങ്കിലും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ആളെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഞാൻ അത് വീഡിയോ ചെയ്യുന്നതായിരിക്കും. നാലാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് കമ്പനിയെ കോണ്ടാക്ട് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ നോക്കുക, നിങ്ങളുടെ പ്രൊഫഷൻ എന്താണ്, എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് നോക്കുക. അതനുസരിച്ചിട്ട് ഡയറക്റ്റ് കമ്പനി വെബ്സൈറ്റിൽ, മിക്ക കമ്പനീസിൻ്റെ വെബ്സൈറ്റിൽ കരിയർ പോർട്സ് ഉണ്ട്. അതുപോലെ അൺസ്കിൽഡ് ജോബ്സ് ഒക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെ കിട്ടില്ല കേട്ടോ. സ്കിൽഡ് ജോബ്സ് അറിയാവുന്നവർ ഡയറക്റ്റ് കമ്പനി ത്രൂ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. കമ്പനിയുടെ വെബ്സൈറ്റുകൾ, കമ്പനിയുടെ ലിങ്ക്ഡിൻ അക്കൗണ്ട് നോക്കുക, അതിനകത്ത് അതിനകത്ത് ആരൊക്കെയാണുള്ളത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഹെഡ് ഓഫ് ഓപ്പറേഷൻസോ എച്ച് ആറോ അങ്ങനെ ആരെങ്കിലുമൊക്കെ കിട്ടുന്നെങ്കിൽ അവരുമായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുവഴി നിങ്ങൾക്ക് ജോബ് ഫൈൻഡ് ചെയ്യാവുന്നതാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ക്രൊയേഷ്യൻ ജോബ് സൈറ്റുകളാണ്. ക്രൊയേഷ്യൻ ജോബ് സൈറ്റുകൾ കൂടുതലും ഇവിടെ ഉള്ളവരാണ് ഹയർ ചെയ്യുന്നത്, നാട്ടിൽ നിന്ന് എടുക്കുന്നതായിട്ട് എനിക്ക് അറിവില്ല കേട്ടോ ക്രൊയേഷ്യൻ ജോബ് സൈറ്റുകൾ വഴിയിട്ട്. അപ്പം ജോബ് സൈറ്റ് കണ്ടുപിടിക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ല. നിങ്ങൾ ഗൂഗിളിൽ നമ്മൾ എന്തടി എന്താണോ നമുക്ക് സെർച്ച് ചെയ്യേണ്ടത് അത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സ് ഒരുപാട് വരും. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ നമ്മൾ അത് സെർച്ച് ചെയ്തുകൊണ്ടേയിരിക്കുക പല പല കാര്യങ്ങളും.
പിന്നെ ലാസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ എച്ച് സെഡ് സെഡ്, അതായത് എംപ്ലോയ്മെൻറ്റ് സർവീസിൽ രജിസ്റ്റർ ചെയ്തിടുക എന്നുള്ളതാണ്. അവർ വഴിയിട്ട് ജോബ് കിട്ടുന്നുണ്ടെന്നാണ്. പക്ഷെ നമ്മൾ ഈ തേർഡ് നാഷണൽസിന് അത് അവൈലബിൾ ആണോ എന്നുള്ളതിൽ എനിക്ക് ഷുവറല്ല. കാര്യം ഞാൻ എൻ്റെ കേട്ടറിവാണ്, പക്ഷേ എന്നോട് പറഞ്ഞ ആൾക്കും ഷുവറല്ല തേർഡ് നാഷണൽസിന് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ എന്നുള്ളത്. എന്നാലും ഞാനൊരു വീഡിയോയിൽ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. എംപ്ലോയ്മെൻറ്റ് സർവീസിലും നമ്മൾ അൺഎംപ്ലോയിഡ് ആണെന്ന് രജിസ്റ്റർ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ എഡ്യൂക്കേഷനും എക്സ്പീരിയൻസിനും ബേസ് ചെയ്തിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് വരുമ്പോൾ നമ്മളെ നോട്ടിഫൈ ചെയ്യും എന്നാണ് അറിവ്. അപ്പം ഇത്രയാണ് ഒരു ടിപ്പ്. മെയിനായിട്ടും ഇവിടെ ഉള്ളവരോടും നാട്ടിൽ നിൽക്കുന്നവരാണെങ്കിലും നിങ്ങൾ ആദ്യം നിങ്ങൾ നിങ്ങൾ പ്രൊഫഷണലാണ്, നിങ്ങൾക്ക് ഈ ഒരു സാലറി ബേസ് ഓക്കെ ആണെന്ന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് കമ്പനീസ് ഫൈൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അതിന് എങ്ങനെ പോയാലും ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ചാൻസ് ഉണ്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ. Because ഒരുപാട് പേർക്ക് അങ്ങനെ ജോലി കിട്ടിയിട്ടുണ്ട്, ഇപ്പോഴും കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും അങ്ങനെ ട്രൈ ചെയ്യാവുന്നതാണ്. എൻ്റെ ഈ ഏഴ് ടിപ്പും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം എല്ലാവർക്കും ബായ്.